കഴിഞ്ഞ ദിവസം കോൺഗ്രസ് MLA Anilkumar നിയമസഭയിൽ ഐക്യ കേരള ശില്പിയും കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയുമായിരുന്ന സഖാവ് EMSനെ ഒന്ന് അവഹേളിക്കാൻ ശ്രമിച്ചു.
EMS എത്രയോ ചരിത്രം എഴുതിയിട്ടില്ലേ? ആ ചരിത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? എവിടെയെങ്കിലും മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് ഒരു വാക്ക് EMS എഴുതിയത് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? EMSന്റെ ചരിത്രത്തിൽ അയ്യങ്കാളിയില്ല, ദളിത് പോരാട്ടങ്ങളില്ല. എന്നിട്ടാ നിങ്ങൾ പറയുന്നത് കേരളത്തിലെ എല്ലാ പോരാട്ടങ്ങൾക്കും ഞങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്, ഞങ്ങളാണ് കേരളത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്.
EMSനെ അവഹേളിക്കുന്നതിലൂടെ കമ്മ്യൂണിസ്റ്റുകാരെ ദളിത് വിരുദ്ധരാക്കാനാണ് അനിൽകുമാർ ശ്രമിച്ചത്. EMS എഴുതിയ ചരിത്രത്തിൽ എവിടെയും മഹാത്മാ അയ്യങ്കാളിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ് അനിൽകുമാർ ആരോപിച്ചത്. അതിന് മന്ത്രി P Rajeev തന്നെ നല്ല കിടുക്കൻ മറുപടി തരുന്നുണ്ട്. വേണ്ടാത്ത പണിയായി പോയി എന്ന് അനിൽകുമാറിനും കോൺഗ്രസിനും തോന്നുന്ന വിധത്തിലാണ് ആ മറുപടി. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം അനിൽകുമാറിന്റെ പ്രസംഗം കേട്ട് പുളകം കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരെ ഒന്ന് ഓർമ്മപ്പെടുത്താം. അനിൽകുമാർ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണല്ലോ: ദളിതരോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു സ്നേഹവുമില്ല, EMSും ഒരു ദളിത് വിരുദ്ധനാണ് എന്നാണല്ലോ. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർക്ക് ദളിത് സ്നേഹം എങ്ങനെയാണ് പൊട്ടി ഒഴുകുകയാണ് എന്നല്ലേ. എന്നാൽ ഇതേ അയ്യങ്കാളി ആരുടെ മോചനത്തിന് വേണ്ടിയാണോ പടവെട്ടിയത്, പോരാടിയത്, വില്ലുവണ്ടി തെളിച്ചത്? അതേ ദളിതരോടുള്ള കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുൻപേ അയ്യങ്കാളി മരണപ്പെട്ടു 1941. എന്നാൽ 956 കേരള സംസ്ഥാനം രൂപപ്പെട്ട് അവിടെ 957 അധികാരത്തിൽ വന്ന സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ നിങ്ങൾ നടത്തിയ വിമോചന സമരം എന്തിനായിരുന്നു? EMS സർക്കാർ കൊണ്ടുവന്ന രണ്ട് ബില്ലുകളാണ് കോൺഗ്രസിനെയും ലീഗിനെയും ചില സാമുദായിക സംഘടനകളെയും ചൊടിപ്പിച്ചത്. ഒന്ന് കാർഷിക ബന്ധ ബില്ല്, മറ്റൊന്ന് വിദ്യാഭ്യാസ ബില്ല്. അതുവരെ ഭൂമിയിൽ ഒരവകാശവുമില്ലാതിരുന്ന അടിയാള വിഭാഗങ്ങളായ പാവം ദളിതരുൾപ്പെടെയുള്ളവർക്ക് മണ്ണിൽ അവകാശം ഉറപ്പാക്കുന്ന കാർഷിക ബന്ധ ബില്ലും, അതുവരെ സ്കൂളിലെ പടി കാണാതിരുന്ന ദളിതന്റെ മക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസ ബില്ലും. ദളിതന് ഭൂമിയിൽ അവകാശം കിട്ടുന്നതും ദളിതന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതും ഇക്കൂട്ടർക്ക് സഹിച്ചില്ല. അവർ EMS സർക്കാരിനെതിരെ വിമോചന സമരം നടത്തി. ആ സമരത്തിൽ ഇപ്പോൾ ദളിതന് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന കോൺഗ്രസും ലീഗും വിളിച്ച മുദ്രാവാക്യത്തിലുണ്ട് ഇവരുടെ അതിരു കവിഞ്ഞൊഴുകുന്ന ദളിത് പ്രേമം. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞുകുടിപ്പിക്കും. ആരോടാണ് ഈ പറയുന്നത് തമ്പ്രാനെന്ന് വിളിപ്പിക്കുന്നത്? ഈ പറയുന്ന മണ്ണിൽ പണിയെടുക്കുന്ന ഈ ദളിത് പിന്നോക്ക വിഭാഗക്കാരാണ് അവരുടെ ഭൂവുടമകളായ ജമ്മിയെയും നാടുവാഴി തമ്പ്രാക്കന്മാരെയും തമ്പ്രാനെന്ന് വിളിച്ചിരുന്നത്. അവരാണ് ഈ പാളയിൽ കഞ്ഞി കുടിച്ചിരുന്നത്. അവരോട് പറയാണ്, നിന്നെ കൊണ്ട് പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, നീ പാത്രത്തിൽ കഞ്ഞി കുടിക്കുക, നിന്നെ കൊണ്ട് തമ്പ്രാനെന്ന് വിളിപ്പിക്കും, നിനക്ക് ഭൂമിയിൽ ഒരു അവകാശം കിട്ടാൻ പോകുന്നില്ല. ചാത്തൻ പൂട്ടാൻ പോയിക്കോട്ടെ, ചാക്കോ നാട് വരികട്ടെ. അടുത്ത മുദ്രാവാക്യത്തിന്റെ ലൈൻ അതാണ്. ആരാണ് ഈ ചാത്തൻ എന്നറിയോ? ചാലക്കുടിയിൽ നിന്നുള്ള MLA ആണ്, ഇടതുപക്ഷത്തിന്റെ CPIയുടെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കപ്പെട്ടില്ല. ആ CPIയുടെ MLA Chathan മാഷ് പട്ടികജാതി ക്ഷേമ വകുപ്പിന്റെ മന്ത്രിയാണ്. ഒരു ചാത്തൻ മന്ത്രിയാകുകയെ അത് സഹിക്കാൻ പറ്റിയില്ല കോൺഗ്രസിന്. ചാത്തൻ പൂട്ടാൻ പോയിക്കോട്ടെ, ചാക്കോ നാട് ഭരിക്കട്ടെ, തീർന്നില്ല. ഗൗരിച്ചൊത്തി പെണ്ണല്ലേ പുല്ല് പറിക്കാൻ പോയിക്കൂടെ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വാടി ഗൗരി കയറു പിരിക്കാൻ, ചോരച്ചെങ്കൊടി എന്തിനു കൊള്ളാം, പെണ്ണിന് ബ്രാ തയ്ക്കാൻ കൊള്ളാം. അത്തരത്തിൽ വളരെ അശ്ലീലം നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ. ഏറ്റവും അവസാനം വിക്കാ ഞൊണ്ടി ചാത്താ നിങ്ങളെ മുക്കിക്കൊല്ലും കട്ടായം. KC ജോർജിനെയാണ് ഈ ഞൊണ്ടി എന്ന് വിളിക്കുന്നത്, വിക്കൻ എന്ന് വിളിക്കുന്നത് EMSനെയാണ്. അത്തരത്തിൽ ഗൗരിയമ്മയെയും അതേപോലെ EMSനെയും വളരെ മോശപ്പെട്ട രീതിയിൽ ഇതിലൂടെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് അന്ന് ആ വിമോചന സമരത്തിൽ വിളിച്ചത്. അടിമുടി ദളിത് വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായ മുദ്രാവാക്യം. ഈ കേരളത്തിൽ മൊത്തം ആ മുദ്രാവാക്യം വിളിച്ച് നടന്ന കോൺഗ്രസ് ആണ് ഇപ്പോൾ ദളിത് സ്നേഹവുമായി ഇറങ്ങി വന്നിരിക്കുന്നത്. പണ്ട് സഖാവ് നായനാരുടെ കാലത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ദളിത് സംവരണം ഏർപ്പെടുത്തിയപ്പോൾ മത്സരിക്കാൻ ആളെ കിട്ടാതായപ്പോഴാണ് ഇവറ്റകൾക്ക് ദളിത് സ്നേഹം വന്നത്. പണ്ട് തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്നൊക്കെ വിളിച്ചവർ പിന്നീട് ദളിത് കോൺഗ്രസും ദളിത് ലീഗും ഒക്കെ ഉണ്ടാക്കി. ആ ടീംസാണ് ഇപ്പോൾ ദളിതന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാരെയും EMSനെയും ചൊറിയാൻ വരുന്നത്. ആരാ ഈ EMS എന്നറിയോ? ഏലംകുളം മനയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി ജനിച്ച വ്യക്തിയാണ് EMS. അദ്ദേഹത്തിന്റെ മനയ്ക്ക് ചുറ്റും കെട്ടിപ്പൊക്കിയ മതിലുകൾക്കപ്പുറം പാടത്തും പറമ്പിലും പുഴുക്കളെ പോലെ പണിയെടുക്കുന്ന കറുത്ത മനുഷ്യരുണ്ടല്ലോ, അവരുടെ കോലങ്ങളിലേക്കാണ് അദ്ദേഹത്തിന്റെ കണ്ണും മനസ്സും പോയി ഉടക്കിയത്. അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പുഴുക്കളെ പോലെ ജീവിക്കേണ്ടി വരുന്നത്? അവർ അധ്വാനിച്ചുണ്ടാക്കുന്നത്, ഈ മണ്ണിനെ പൊന്നാക്കി അധ്വാനിച്ചുണ്ടാക്കുന്നത് ജമ്മി തമ്പ്രാക്കന്മാർ, നാടുവാഴി തമ്പ്രാക്കന്മാർ പത്തായത്തിലിട്ട് നിറക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ ഭൂമിയിൽ അവകാശമില്ലാത്തത് കൊണ്ടാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ പാവപ്പെട്ട ഈ മണ്ണിൽ അവകാശം വേണ്ട, യഥാർത്ഥത്തിൽ വേണ്ട ആ വിഭാഗത്തിന് വേണ്ടി പോരാടിയത്, അതിനുവേണ്ടി നിയമമുണ്ടാക്കിയത്. അവർ തൻ്റേടികളല്ലാത്തതിൻ്റെ കാരണം തൻ്റേതായ ഇടമില്ലാത്തതാണെന്ന് തിരിച്ചറിഞ്ഞ EMS നിയമമുണ്ടാക്കി അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആ നിയമമുണ്ടാക്കിയത്. ആ നിയമത്തിനെതിരെയാണ് തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഈ അനിൽകുമാറിൻ്റെ കോൺഗ്രസ് ഈ കേരളത്തിൽ മുദ്രാവാക്യം വിളിച്ചത്. ആ അനിൽകുമാറും കോൺഗ്രസുമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ ദളിത് സ്നേഹം പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നിന്ന് തൽക്കാലം ഞങ്ങൾക്ക് ദളിത് മുഹബത്ത് പഠിക്കേണ്ടതില്ല. ബാക്കി നിങ്ങൾക്കുള്ള മറുപടി ഉണ്ടല്ലോ, അത് പി രാജീവ് നല്ല കൃത്യമായിട്ട് തരുന്നുണ്ട്, വാങ്ങിച്ചോ.
ബഹുമാനായ ശ്രീ അനിൽകുമാർ EMSനെ കുറിച്ച് ഒരു കാര്യം പറയുകയുണ്ട്. രേഖയെ കിടക്കുന്നുള്ളതുകൊണ്ട് അതിപ്പോ തന്നെ വ്യക്തമാക്കി പോകുന്നതായിരിക്കും ഉചിതം. EMS അയ്യങ്കാളിയെ കുറിച്ച് ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ 1993 ഒക്ടോബർ 10-ന് EMSനോട് തന്നെ ഈ ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം എങ്ങനെയാണ്? EMS അയ്യങ്കാളിയെ കുറിച്ച് ഒരു അക്ഷരം പോലും എഴുതിയിട്ടില്ല. എത്ര മഹത്തായ ചരിത്രം! നമ്പൂതിരി എഴുതിയ ചരിത്രത്തിൽ പുലയരുടെ കാര്യം വരാത്തത് സ്വാഭാവികമാണെന്ന് പറഞ്ഞാൽ പറയുന്നവരെ ആക്ഷേപിക്കേണ്ടതുണ്ടോ? EMSനോട് ചോദിച്ചേക്കണേ.
EMSന്റെ സത്യസന്ധ മറുപടി കാണാം. കേരള ചരിത്രം സംബന്ധിച്ച് എന്റെ ആദ്യത്തെ കൃതി കേരളം മലയാളികളുടെ മാതൃഭൂമി 1948 പ്രസിദ്ധീകരിച്ചത്. അന്ന് എനിക്ക് അയ്യങ്കാളിയെക്കുറിച്ച് അറിയാമായിരുന്നില്ല. പക്ഷെ ഞാനൊരു നമ്പൂതിരായതുകൊണ്ട് അയ്യങ്കാളി അടക്കമുള്ള അദ്ദേഹത്തെ അവഗണിച്ചു എന്ന ആരോപണം ശരിയല്ല. ശ്രീനാരായണനെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന കേരള നവോത്ഥാന പ്രസ്ഥാനത്തെയും സാമാന്യം വിശദമായി തന്നെ ഞാനതിൽ പ്രതിപാദിച്ചിരുന്നു. ശ്രീനാരായണൻ അനുയായികൾ നടത്തിയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം വ്യക്തമാക്കിയിരുന്നു. അയ്യങ്കാളിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതിനെ തുടർന്ന് ഞാൻ എഴുതിയ ലേഖനങ്ങളിൽ പിന്നീട് അദ്ദേഹം വഹിച്ച പങ്കിനെ വിലയിരുത്തിയിരുന്നു. കേവലം അധകൃത സമുദായങ്ങളുടെ നേതാവായിരുന്നില്ല അയ്യങ്കാളി. അധകൃതരടക്കമുള്ള സവർണാവർണ ഹിന്ദുക്കളിലും മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട കർഷക തൊഴിലാളി വർഗത്തിന്റെ ആദ്യകാല നേതാവായിരുന്നു അദ്ദേഹം. ഇതാണ് അയ്യങ്കാളിയെക്കുറിച്ച് EMS പറഞ്ഞത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന കർഷക തൊഴിലാളി പണിമുടക്കിന്റെ സംഘാടകനെന്ന നിലയ്ക്ക് ശ്രീനാരായണനേക്കാൾ ഒട്ടും കുറയാത്ത സ്ഥാനം കേരളത്തിന്റെ നവോത്ഥാനത്തിൽ അയ്യങ്കാളി പിടിച്ചെടുത്തു. ഈഴവരടക്കമുള്ള അവർണ സമുദായങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണന്റെ തുടർച്ച തന്നെയായിരുന്നു അധകൃത ബഹുജനങ്ങളെ കർഷക തൊഴിലാളി വർഗമെന്ന നിലയ്ക്ക് സംഘടിപ്പിച്ച അയ്യങ്കാളി. സാർ, അതേപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റുകാരും എന്നതിൽ EMS പറഞ്ഞു, അയ്യങ്കാളി ആത്മീയ ദർശനത്തിന്റെ കണിക പോലുമില്ലാതെ കേവലം ഭൗതികമായ വീക്ഷണത്തോടെയാണ് അയ്യങ്കാളി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തത്. ആ അർത്ഥത്തിൽ പിന്നീട് വളർന്ന തൊഴിലാളി കർഷകാദി ബഹുജനങ്ങളുടെ സംഘടിത പ്രസ്ഥാനത്തിന് നാന്തി കുറച്ച മേധാവാണ് അയ്യങ്കാളി എന്ന് പറയാം. ഇതാണ് EMSന്റെ വിലയിരുത്തൽ. ഇതൊന്നും വായിക്കാൻ ശ്രീ അനിൽകുമാറിന് സമയം കിട്ടില്ലായിരുന്നുവെങ്കിൽ അയ്യങ്കാളി സാമൂഹ്യ വിപ്ലവ നായകൻ MM ഹസൻ, അതിൽ അദ്ദേഹം പറയുകയാണ്, അയ്യങ്കാളി ജീവിച്ചിരുന്ന കാലത്ത് ദേശീയ തലത്തിൽ ഉയർന്നു വന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായ രാജാറാം മോഹൻ റായ്, രാമകൃഷ്ണ പരമഹംസർ, ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായ മഹാനായിരുന്നു അയ്യങ്കാളി എന്ന് EMS Namboodiripad രേഖപ്പെടുത്തിയിട്ടുണ്ട്. MM ഹസൻ. എഴുത്തും വായനയും അറിയാത്ത അയ്യങ്കാളിയെ ഒരു ഉൽപ്പതിഷ്ണുവും കരുത്തുറ്റ മേധാവുമായിട്ടാണ് EMS വിശേഷിപ്പിച്ചത്. അപ്പൊ MM ഹസൻ എഴുതിയതെങ്കിലും വായിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഈ അബദ്ധം ഇതിനകത്ത് പറയില്ലായിരുന്നു. ബോധപൂർവം EMSനെ തെറ്റായ രൂപത്തിലേക്ക് അവതരിപ്പിക്കാൻ നടത്തിയ ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ തന്നെ അത് തുറന്നു കാട്ടിയത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.